നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിമാനയാത്രയിൽ സഹയാത്രക്കാരി കുഴഞ്ഞു വീണപ്പോൾ രക്ഷകനായി തിരൂർ സ്വദേശി അനീസ് മുഹമ്മദ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ കുഴഞ്ഞു വീണ സഹയാത്രക്കാരിയെയാണ് തിരൂർ പുറത്തൂർ സ്വദേശി ഡോക്ടർ അനീസ് മുഹമ്മദ് സമയോചിതമായ ഇടപെടലിലൂടെ രക്ഷിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്റ് മെഡിക്കൽ അക്കാദമിയിലെ ഇന്റേൺഷിപ്പിന് ശേഷം ഇരുപത്തെട്ടിന് തിരികെ വരികയായിരുന്നു യാത്രക്കാരി. വിമാനം ഡൽഹിയിലെത്തുന്നതിനു മുൻപാണ് വിമാനത്തിൽ ഡോക്ടറെ അന്വേഷിച്ചുള്ള അനൗൺസ്മെന്റ് മുഴങ്ങിയത്. അപ്പോഴേക്കും നാൽപ്പത്തെട്ട് വയസ്സുള്ള ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിനി വിമാനത്തിൽ കുഴഞ്ഞു വീണിരുന്നു. ഹൃദ്രോഗമാണ് കുഴഞ്ഞു വീഴാൻ കാരണമെന്ന് അനീസ് മുഹമ്മദ് മനസ്സിലാക്കി. എങ്കിലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി പരതുമ്പോൾ യാത്രക്കാരിയുടെ ബാഗിൽ നിന്നും കുറച്ച് രേഖകൾ കിട്ടി. ഇതിൽ നിന്നും അവർക്ക് സുപ്രാവെൻട്രിക്കുലാർ ടാക്കികാർഡിയ എന്ന അവസ്ഥയുണ്ടെന്നും മനസ്സിലാക്കി. ഇതോടെ കരോട്ടിഡ് മസാജ് ചെയ്തു. അല്പസമയം കഴിഞ്ഞതോടെ യാത്രക്കാരി സുഖം പ്രാപിച്ചു. അനീസിന്റെ മനസാന്നിധ്യം ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയുടെ ജീവൻ രക്ഷിച്ചു. വിമാനത്തിൽ നിന്നിറക്കി ഡൽഹിയിലെ ഒരു ആശുപത്രിയിൽ യാത്രക്കാരിയെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പുറത്തൂർ ശാന്തിനഗറിലെ പാടശ്ശേരി ഹുസൈന്റെയും ടി എ റഹ്മത്തിന്റെയും മകനാണ് കിക്ക് ബോക്സിംഗ് ട്രെയിനർ കൂടിയായ ഡോക്ടർ അനീസ് മുഹമ്മദ്. വെട്ടം ന്യൂസ്, പുറത്തൂർ.